അഹിന്ദുക്കളായ ജീവനക്കാർ ഇനി ജോലിക്കായി ക്ഷേത്രത്തിൽ വരണ്ട. കർശന നടപടിയുമായി തിരുപ്പതി ക്ഷേത്ര ബോർഡ് രംഗത്ത്. ഹിന്ദു ജീവനക്കാർ മാത്രമേ ടി ടി ഡിയിൽ ജോലി ചെയ്യാൻ പാടുള്ളൂവെന്ന് ചെയർമാൻ ബി ആർ നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള ടി ടി ഡി ബോർഡ് വ്യക്തമാക്കിയിരുന്നു. പിന്നാലെയാണ് നടപടി എടുത്തിരിക്കുന്നത്. ഹിന്ദു ആചാര നിയമങ്ങൾ ലംഘിച്ചതിന് പതിനെട്ട് ജീവനക്കാർക്കെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ ജീവനക്കാരോട് ടി ടിയുടെ ക്ഷേത്രത്തിലെയും അനുബന്ധ വകുപ്പുകളിലെയും ജോലികളിൽ ഇനി നിന്ന് നീക്കം ചെയ്യും. ഹിന്ദു മതപരമായ പരിപാടികളിലോ ആചാരങ്ങളിലോ പങ്കെടുക്കുന്നതിൽ നിന്നും ഇവരെ വിലക്കിയിട്ടുണ്ട്. പതിനെട്ട് ജീവനക്കാർ അഹിന്ദു പാരമ്പര്യങ്ങൾ പിന്തുടരുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെടുത്തിരിക്കുന്നത്. ജീവനക്കാർക്ക് രണ്ട് ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. ഈ ജീവനക്കാർക്ക് സർക്കാർ വകുപ്പിലേക്ക് മാറുകയോ അല്ലെങ്കിൽ സ്വമേധയാ തന്നെ വിരമിക്കുകയോ ചെയ്യാവുന്നതാണ്. ഇത് പാലിക്കുന്നില്ല എങ്കിൽ പരാജയപ്പെട്ടാൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ എൻഡോമെന്റ് ആക്ട് അനുസരിച്ച് ടി ടി ഡി ജീവനക്കാർ ഹിന്ദു ആചാരങ്ങൾ പാലിക്കണമെന്നുള്ളതാണ്. ക്ഷേത്രത്തിന്റെ പവിത്രതയെയും ഭക്തരുടെ വികാരങ്ങളെയും ബാധിക്കുന്ന ലംഘനങ്ങൾ ബോർഡ് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തിരുമല ഹിന്ദു വിശ്വാസത്തിന്റെയും പവിത്രതയുടെയും പ്രതീകമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനുള്ള പ്രതിബദ്ധത ബോർഡിനുണ്ട് എന്നും ബി ആർ നായിഡു വ്യക്തമാക്കുന്നു. അതേസമയം സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തന്റെ അർഹതയ്ക്കനുസരിച്ചുകൊണ്ട് ദേവൻ അനുഗ്രഹം സൗഭാഗ്യവും നൽകുന്നുവെന്നും ഇവിടെ നിന്ന് എന്തെങ്കിലും കവർന്നെടുത്താൽ അത് എടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരന്തം സംഭവിക്കുമെന്നുമാണ് വിശ്വാസം പറയപ്പെടുന്നത്. ഇത്തരത്തിലൊരു വിശ്വാസം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ക്ഷേത്ര ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് പോലും ഒരു വീഴ്ച ഉണ്ടായിരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരമായി കരുതപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരന് നിത്യേന ആറ് പൂജകളാണ് ചെയ്യുന്നത്. പുലർച്ചെ രണ്ട് മുപ്പതിന് പ്രത്യുഷ പൂജ അഥവാ സുപ്രഭാത സേവ, സൂര്യോദയത്തിന് ശേഷം ഉഷപൂജയായ പ്രഥംകല പൂജ, മധ്യാഹ്ന പൂജ, സൂര്യാസ്തമയം തുടങ്ങുമ്പോഴുള്ള അപഹരണ പൂജ, പ്രദോഷ സന്ധ്യയ്ക്ക് നടക്കുന്ന സന്ധ്യാ കലശ പൂജ, അത്താഴ പൂജ എന്നിവയാണ്. തിങ്കളാഴ്ചകളിൽ വിശേഷ പൂജ നടക്കുന്നു. ചൊവ്വാഴ്ചകളിൽ അഷ്ടദളപാദ പത്മാരാധന, ബുധനാഴ്ചകളിൽ സഹസ്ര കലശാഭിഷേകം, വ്യാഴാഴ്ചകളിൽ തിരുപ്പാവാട സേവ, വെള്ളിയാഴ്ചകളിൽ അഭിഷേകം എന്നിവയാണ് പ്രധാനമായും നടക്കുന്ന പൂജകൾ. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടെന്ന് പറയുന്നത് തലമുണ്ടനം ചെയ്യലാണ്. ഞാനെന്ന ഭാവം ഇല്ലാതാക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തലമുണ്ടനം ചെയ്ത് കുളിച്ച ശേഷമാണ് ഭഗവാനെ ദർശനം നടത്തേണ്ടതുള്ളത്. കാണിക്ക അർപ്പിക്കൽ മറ്റൊരു പ്രധാന വഴിപാടാണ് ഇവിടുത്തെ. അതുപോലെ തന്നെ വൃത്തിയുള്ള തുണിയിൽ കിഴി കെട്ടി വേണം കാണിക്ക അർപ്പിക്കാൻ. ആ തുക മുഴുവനും കുബേരന് പലിശ കൊടുക്കുന്നതിനുള്ള സഹായമാണെന്നാണ് വിശ്വാസം പറയപ്പെടുന്നത്. എത്ര തിരക്കുണ്ടെങ്കിലും കിഴി കെട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ വേഗത്തിൽ ഭഗവാൻ ദർശനം സാധ്യമാക്കുമെന്നും ഭക്തർ വിശ്വസിക്കുന്നുണ്ട്.
ശ്രീ വെങ്കടേശ്വര മഹാമന്ത്ര പൂജ നടത്തുന്നത് തൊഴിൽ തടസ്സവും ദാമ്പത്യ ദുരിതവും തൊഴിലില്ലായ്മ, വിവാഹ തടസ്സം എന്നിവയ്ക്ക് പരിപാവനമാണ് എന്നും പറയപ്പെടുന്നു. തിരുപ്പതി ദർശനവേളയിൽ നിരന്തരം ഓം നമോ വെങ്കടേശായ എന്ന് ജപിക്കണം. ക്ഷിപ്രഫലപ്രസാദി നൽകുന്ന അതിശക്തമായ മന്ത്രമാണിത്. ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നൂറ്റിയെട്ട് തവണ വെങ്കടേശ്വര മന്ത്രം ജപിച്ചാൽ ദുരിതങ്ങളെല്ലാം തന്നെ ഒഴിഞ്ഞു പോകുമെന്നും ഒരു മാസത്തിനുള്ളിൽ ഭക്തന്റെ ആഗ്രഹങ്ങൾ സഫലമാകുമെന്നും പറയപ്പെടുന്നുണ്ട്. News desk Karma News.